ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ഇത്രയും റൂഹാഭിഷേക ധ്യാനം കൂടിപ്പോയിട്ടുള്ള എല്ലാവരുടെയും നിലനിൽപ്പിന് വേണ്ടിയും അവരുടെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണത്തിനും വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. പുത്രനെ സ്വന്തമാക്കിയവൻ ജീവൻ സ്വന്തമാക്കിയിരിക്കുന്നു, ദൈവപുത്രനെ സ്വന്തമാക്കാത്തവന് ജീവൻ ഇല്ല. ഹാലേലുയ. വചനം പറയുകയാണ്, പുത്രനെ സ്വന്തമാക്കിയവൻ ജീവൻ സ്വന്തമാക്കിയിരിക്കുന്നു, ദൈവപുത്രനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല. അപ്പോൾ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, അവൻ ജീവൻ സ്വന്തമാക്കിയിരിക്കണം. അനശ്വരമായ ജീവനിലേക്കാണ് അവൻ്റെ യാത്ര. ഈ നിമിഷങ്ങളിൽ ദൈവാനുഭവത്തിലേക്ക് കടന്നു വരാൻ ഏതെങ്കിലും തരത്തിലുള്ള ബലഹീനതകൾ നമ്മുടെ കുടുംബങ്ങളിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ എല്ലാം ഉണ്ടെങ്കിൽ ഈ നിമിഷം ഈശോയുടെ വലിയ കരുണയും സമാധാനവും എല്ലാം കുടുംബങ്ങളിലേക്ക് ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ടോക്ക് കാണുന്നവരും ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നവരെല്ലാവരും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട പ്രശാന്ത് അച്ഛൻ അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന ഈ കുരിശിത രൂപത്തിൻ്റെ അത്ഭുതമായ ശക്തി നിങ്ങളുടെ കുടുംബങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേലെല്ലാം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ബലഹീനതകളും വിട്ടുപോകട്ടെ, രോഗാവസ്ഥകൾ സൗഖ്യം പ്രാപിക്കട്ടെ, പൈശാചിക ആധിപത്യങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള തഴക്ക ദോഷങ്ങളാണ് അതെല്ലാം മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.